നിങ്ങളാ എന്റെ കണ്ണേട്ടനെ വീൽചെയറിലാക്കിയത്. നിങ്ങളാ എന്റെ ഭർത്താവിന്റെ അച്ഛനെ കൊന്നത്. ഇപ്പൊ എനിക്കൊരു സംശയം, നിങ്ങൾ മനഃപൂർവ്വം നിങ്ങളുടെ വണ്ടി ബൈക്കിൽ കൊണ്ടുപോയി ഇടിച്ചതാണോന്ന്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഈ വാമദേവൻ എന്ന് പറയുന്ന ആളാണോന്നും എനിക്ക് സംശയമുണ്ട്. ഹലോ.
ആ, ഞാനാ നിന്റെ അച്ഛൻ.
എന്റെ അച്ഛനല്ല, രണ്ടാനച്ഛൻ. ഇപ്പോ അങ്ങനെ പറയാനാ എനിക്കിഷ്ടം.
അത് നീ എന്ത് വേണേലും അങ്ങ് പറഞ്ഞോ, ഞാനത് കേട്ടോളാം. പക്ഷേ എന്റെ മോളുടെ ജീവിതം നീ കാരണം തകരരുത്.
ഞാനങ്ങനെ മനഃപൂർവ്വം ആരുടെയും ജീവിതം തകർക്കാറില്ല.
എടീ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ഇപ്പൊ ആ വീട്ടിൽ നിൽക്കുന്നതേ ഞാൻ കാരണാ. അല്ലെങ്കിൽ കണ്ണനെന്ന് പറയുന്ന ഒരു ഭർത്താവ് നിനക്കുണ്ടാവില്ലായിരുന്നു.
അതെന്തുകൊണ്ടാ ഉണ്ടായതെന്നൊക്കെ എനിക്കറിയാം. എന്റെ നല്ല ഭാവി മുന്നിൽ കണ്ടിട്ടല്ല നിങ്ങൾ ഈ വിവാഹം നടത്തിയത്. പിന്നെ എന്റെയും കണ്ണേട്ടന്റെയും എന്റെ അമ്മയുടെയും മനസ്സ് നല്ലതായതുകൊണ്ട് എല്ലാം ശരിയായി വന്നെന്നേ ഉള്ളൂ.
എങ്കിലേ എല്ലാത്തിനും നിമിത്തമായത് ഞാനാണെന്ന് നീ മനസ്സിലാക്ക്.
ആയിക്കോട്ടെ, ഇപ്പൊ എന്തിനാ കരുണയുടെ അച്ഛൻ എന്നെ വിളിച്ചത്?
ഓ, രണ്ടാനച്ഛൻ മാറി ഇപ്പോ കരുണയുടെ അച്ഛനായി.
അതാണല്ലോ സത്യം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിനക്കെന്നെ എന്തും വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഞാൻ പോലും മറന്ന കാര്യങ്ങള് നീ ഇപ്പൊ എന്തിനാ കുത്തിപ്പൊക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അന്നത്തെ അപകടത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേ. ഇനി നീ അതിനെപ്പറ്റി സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല.
കാര്യമില്ലാന്ന് കരുണയുടെ അച്ഛൻ മാത്രം പറഞ്ഞാ മതിയോ? കണ്ണേട്ടന്റെ അമ്മാവനും നിങ്ങളും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് അറിഞ്ഞപ്പോ മുതലേ എന്റെ മനസ്സിൽ എന്റേതായ ചില സംശയങ്ങൾ നാമ്പിട്ടതാ. അന്നത്തെ ആ മഴയും ബൈക്കിൽ നിന്ന് തെറിച്ചു വീണ ആ അച്ഛനും മോനും എന്റെ ഉള്ളിൽ തന്നെയുണ്ട്. പിന്നെ അന്നത്തെ ആ സംഭവത്തിന് ഒരു ദൃക്സാക്ഷിയുണ്ട് കേട്ടോ.
ദൃക്സാക്ഷിയോ?
അതെ, ദൃക്സാക്ഷി തന്നെ. ആകാശവും മിന്നലും കോരിച്ചൊരിയുന്ന മഴയും മാത്രമല്ല സാക്ഷികളായിട്ടുള്ളത്. ആ സംഭവം ഭഗവാന് നേരിൽ കണ്ടു കഴിഞ്ഞു.
അതിപ്പോ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ദൈവങ്ങളെ കണ്ടോണ്ടിരിക്കുകയല്ലേ?
എന്നാ അങ്ങനെ കണ്ട ദൈവം ഇപ്പോഴും എന്റെ കൂടെയുണ്ട്. ആ ദൈവമാ എന്നെയും കണ്ണേട്ടനെ ഒന്നിപ്പിച്ചത്.
എടി, നീ എന്തൊക്കെ പിച്ചിമ്പയോ പറയുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അന്നത്തെ കേസും മേഘേട്ടന് കാർ ആക്സിഡന്റ് ഉണ്ടായ സംഭവമൊക്കെ അന്വേഷിച്ചു തുടങ്ങിയ ചിലപ്പോ രണ്ടിനു പിന്നിലും ചില ദുരൂഹതകളൊക്കെ ഉണ്ടെന്ന് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. അതിലേക്കൊന്നും കാര്യങ്ങൾ കൊണ്ടെത്തിക്കാതിരുന്നാ എല്ലാവർക്കും നല്ലത്. കണ്ണേട്ടനോട് അന്നത്തെ അപകടത്തെപ്പറ്റി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ലോറിയാണ് കണ്ണേട്ടന്റെ അച്ഛൻ ഓടിച്ച ബൈക്കിലിടിച്ചതെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ മറച്ചു വെക്കണോ വേണ്ടയോന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്ക്. അതായത് നിങ്ങളുടെ നാവും പ്രവൃത്തിയും നന്നായില്ലെങ്കിൽ അതെനിക്ക് ചിലപ്പോ വെട്ടിത്തുറന്ന് പറയേണ്ടി വന്നെന്നിരിക്കും. അത് ഓർമ്മയിൽ വെക്കുന്നതാ നല്ലത്.
നീ ഇവിടെ നിൽക്കായിരുന്നോ?
ലക്ഷ്മിയോട് സംസാരിച്ചതല്ലേ?
ആ, അതിനിപ്പോ എന്താ? ഓ, അവളിപ്പോ വലിയ കേമത്തിയായി പോയില്ലേ?
എന്താ മോള് സംസാരിച്ചത്?
ഞങ്ങള് സംസാരിച്ചതിനെ പറ്റിയൊന്നും നീ അറിയണ്ട. എന്റെ കുഞ്ഞിനെ അവിടെ കൊണ്ട് വിട്ടപ്പോഴേ അവള് കണ്ണുരുട്ടി, അവള് കൊമ്പ് കുലുക്കി.